ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് കെയർ സ്റ്റാർമറെ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ സഹിതമുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഒന്നും തന്നെ വാർത്ത കൊടുക്കുന്നില്ല. അതിനി അവർ കൊടുക്കാൻ പോവുന്നില്ല എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. നമുക്ക് ഏതായാലും ആ ഒരു വിവരങ്ങളിലേക്ക് പോവാം. നമുക്കറിയാം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് keir starmer വിജയിച്ച സമയം മുതൽ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ആഘോഷിച്ചുകൊണ്ടാണ് പ്രചരിപ്പിക്കുന്നത്. സംഘികളൊക്കെ പരാജയപ്പെട്ടില്ലേ, സംഘികളൊക്കെ ഇനി എന്തിനു പറ്റും, അങ്ങനെ ആ രീതിയിൽ ഇത് തീവ്ര ചിന്താഗതിക്കാരെയും രാജ്യദ്രോഹികളുടെയും ഒരു വിജയമാക്കാൻ ഒരുപാട് ആഘോഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ ഇത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ഇത്തരം ആളുകളൊക്കെ ആരെയാണ് സംഘി എന്ന് വിളിക്കുന്നത്? രാജ്യദ്രോഹികളെ രാജ്യദ്രോഹികളെന്ന് മുഖത്തു നോക്കി വിളിക്കുന്നവരെ അവര് സംഘികളാക്കും. തീവ്ര ചിന്താഗതിക്കാരുടെ മുഖത്ത് നോക്കിയിട്ട് തീവ്ര ചിന്താഗതിക്കാരി എന്ന് പറയുന്നത് കൊണ്ട് അത്തരം പറയുന്ന ആളുകളെയും ഇത്തരം ആളുകൾ സംഘികളാക്കും. അതേപോലത്തെ തന്നെ ലോകത്ത് ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ട് നിലപാടെടുക്കുന്നവരെയും സംഘികളാക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് വിജയിച്ചിട്ടുള്ള keir starmer നല്ല ഒന്നാം തരം സംഘിയാണ്. ലോകത്ത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹമാസിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തത് കൊണ്ടാ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് വലിയ ഭൂരിപക്ഷത്തില് keir starmer വിജയിച്ചത്. ഇത് വെറുതെ വിളിച്ചു പറയല്ല. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് വാക്യം, അതായത് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു പരസ്യ ബോർഡാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ എഴുതിയിട്ടുള്ളത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഗാസയിലെ രണ്ട് ദശലക്ഷം ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും വൈദ്യുതിയും വിച്ഛേദിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ട് എന്ന് കൃത്യമായിട്ട് ഭീകരവാദികൾക്കെതിരെ ഹമാസിനെതിരെ നിലപാടെടുത്തത് കൊണ്ട് തന്നെയാണ് ബ്രിട്ടീഷ് ജനത കെയർ സ്റ്റാർമറെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇതൊന്നും അറിയാതെ കുറെ മൊണ്ണകൾ ഇവിടെ സംഘികൾ പരാജയപ്പെട്ടോ എന്ന രീതിയിൽ ആഘോഷിച്ച് മുന്നോട്ട് പോവുക. സ്വന്തം രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ലോകത്ത് ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ട് ശബ്ദങ്ങൾ ഉയർത്തുന്ന ആളുകൾ സംഘികളാണ് എങ്കിൽ ആ സംഘികളാവാൻ ഇവ ഈ രാജ്യത്ത് ഒരുപാട് ആളുകൾ അഭിമാനപൂർവ്വം മുന്നോട്ട് വരുമെന്നുള്ളത് കൂടി ഇത്തരം രാജ്യദ്രോഹികളെയും തീവ്ര ചിന്താഗതിക്കാരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ കെയർ സ്റ്റാർമറുടെ നിലപാടിൽ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഗാസക്ക് പച്ചവെള്ളം കൊടുക്കരുത് എന്ന് അദ്ദേഹം സധൈര്യം നിലപാട് എടുത്തിട്ടുള്ളത്? ഒരൊറ്റ കാര്യമാണ്. ഒരു ഹമാസ് എന്ന ഭീകര സംഘടന ഈ ഗാസയിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ ഒളിത്താവളമായിട്ട് അവരുടെ അനുവാദത്തോടു കൂടിയാ പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഗാസയിലെ സകല ആളുകളും ഈ ഹമാസിന് എതിരാണെങ്കിൽ ഇത്തരം ഒരു ഭീകര സംഘടന അവിടെ വളരുമായിരുന്നു? അല്ല, ഒരിക്കലുമല്ല. സകല സൗകര്യങ്ങളും ഗാസയിലെ സാധാരണക്കാർ ഈ ഹമാസ് എന്ന ഭീകര സംഘടനക്ക് ഒരുക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഗാസയിലെ ആളുകൾക്ക് പച്ചവെള്ളം കൊടുക്കരുത് എന്ന് keir starmer പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രസ്താവനയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ ഗൗരവകരമായിട്ടുള്ള മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇത്രയും കാലം ജീവൻ നിലനിൽക്കേണ്ട പച്ചവെള്ളം പോലും കൊടുത്തിരുന്നത് ഇസ്രായേലായിരുന്നു. അതായത് വെള്ളം വെള്ളം കൊടുത്ത കൈക്കിട്ടാണ് ഈ കൊത്തിയിട്ടുള്ളത്. അവരെ പിന്നെ വെറുതെ വിടണമെന്ന് സുബോധമുള്ള ആരെങ്കിലും പറയോ? അത് തന്നെയാണ് കൃത്യമായിട്ട് keir starmer ഉയർത്തിപ്പിടിച്ചത്. ഇസ്രായേൽ കൃത്യമായിട്ട് വെള്ളം ഉൾപ്പെടെ ഭക്ഷണം ഉൾപ്പെടെ നിരന്തരം ഇത്രയും കാലം കൊടുത്തു. അവര് തന്നെ തിരിച്ചു കൊത്തുമ്പോൾ സുബോധമുള്ള സകല ആളുകളും പറയും ഇസ്രായേൽ തിരിച്ചടിക്കണമെന്ന്. അത് തന്നെയാണ് കെയർ സ്റ്റാർമറും ഉയർത്തിപ്പിടിച്ചത്. ഭീകരവാദത്തെ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു വ്യക്തി തന്നെയാ ഈ keir starmer. അതുകൊണ്ട് തന്നെയാ ബ്രിട്ടീഷ് ജനത ഇദ്ദേഹത്തെ വിജയിപ്പിച്ചത്. ഈ രാജ്യത്തെ സംഘികൾ ആഗ്രഹിക്കുന്നത് എന്തോ അത് തന്നെയാണ് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ജനതയും ആഗ്രഹിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ട് keir starmer വിജയിച്ചത് എന്ന് സകല തീവ്രചിന്താഗതിക്കാരും രാജ്യദ്രോഹികളും മനസ്സിലാക്കുക.